Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Die Fragen, the questions ആണ്. നമുക്ക് ഒരാൾ നമ്മളോട് എന്തെങ്കിലും ചോദിച്ചാലോ നമുക്ക് ഒരാളോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിലോ ക്വസ്റ്റ്യൻസ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഡബ്ല്യു ഫ്രാഗൻസ് നോക്കാം. അപ്പം ഇംഗ്ലീഷിലും നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ്സ് മിക്കതും ഡബ്ല്യു വെച്ച് തന്നെയാണ് അല്ലേ? അപ്പം നമുക്ക് Malayalam ഇംഗ്ലീഷും കൂടെ വെച്ചിട്ട് നമ്മുടെ ജർമ്മനിലുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് നോക്കാം. വേറെന്ന് വെച്ചാൽ ഹൂ, ആര് എന്നാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ. വസ്, what, എന്ത്. ഇംഗ്ലീഷിലെ വാസായിട്ട് ഇതിനെ കൺഫ്യൂസ് ചെയ്യരുത്. ഇംഗ്ലീഷിലെ വാസ് അല്ല ഇത്. വസ് എന്ന് വെച്ചാൽ വാട്ട് എന്നാണ് കേട്ടോ. അപ്പം വൻ, വെൻ ആണ് ഇംഗ്ലീഷിലെ എപ്പോൾ. വോ, വേർ, എവിടെ. എവിടെ എന്ന് ചോദിക്കാനായിട്ട് വോ. വാറൂം, വൈ, എന്തുകൊണ്ട്. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസസ് ആയിട്ട്, ക്വസ്റ്റ്യൻ സെൻറ്റൻസസ് ആയിട്ട് നോക്കാം. ഈ നേരത്തെ പഠിച്ച വേർഡ്സ് തന്നെ. വേർ is thus, അത് ആരാണ്. വേർ ബിസ് ദു, നീ ആരാണ്. വസ് is thus, അതെന്താണ്. വി ഹൈസൻ സി, വി ഹൈസൻ സി, നിങ്ങളുടെ പേരെന്താണ്. വൊഹെർ കോമൻ സി, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്. വൊഹെർ കോമൻ സി, അതായത് വൊഹെർ കോമൻ സി എന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ കാണുമ്പോൾ ഇപ്പം നീ ഇന്ന് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളതല്ല, നമ്മുടെ ലാൻഡ് ഏതാന്ന്. നമ്മൾ ഇപ്പം എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇഷ് കോമയോസ് ഇന്ത്യൻ എന്നാണ് പറയുക. അപ്പം നമ്മുടെ ഒരു ഹെർക്കുംഫ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ സ്വന്തം സ്ഥലം ഏതാണെന്നാണ് അതിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്? Wer ist das, wer bist du, was ist das, wie heißen Sie and woher kommen Sie. ഇനി ജനറലായിട്ട് വേറെന്ന് പറഞ്ഞ വാക്ക് ഒരാളെ ചോദിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി സാധനങ്ങളെ ചോദിക്കാനുള്ളതാണെങ്കിൽ വാസാണ്. ഇനി ഒരാളുടെ പേര് ചോദിക്കാനാണെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ഒരു കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ ഒരാളുടെ പേരോ ഒക്കെ ചോദിക്കാനാണെങ്കിൽ വി എന്നാണ്. ഇനി ഒരു ആൾ വരുന്ന സ്ഥലം, അവരുടെ എത്നിസിറ്റി ചോദിക്കാനാണെങ്കിൽ വൊഹേർ എന്നാണ് യൂസ് ചെയ്യുക. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ വേർഡ്സ് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഒന്നുകൂടെ പറഞ്ഞു നോക്കണം, അല്ലെങ്കിൽ എഴുതി നോക്കണം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്നുകൂടെ ഒന്ന് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ സെൻറ്റൻസസ് നോക്കാം. Who are you, നീ ആരാണ് എന്ന് ചോദിക്കാനായിട്ട് wer bist du, wer bist du. ഇതെന്താണ് അല്ലെങ്കിൽ what is this, was is das. നീ എപ്പോൾ വരും, wann kommst du, wann kommst du. നീ ഹോട്ടൽ എവിടെയുള്ളതാണ്, ഇപ്പം ഒരു ഹോട്ടൽ എവിടെയാണ്? Where is that hotel അല്ലെങ്കിൽ wo ist das Hotel. ഇനി നീ എന്തുകൊണ്ട് ഇവിടെ വന്നു? Why did you come here? Warum bist du hier? ഇപ്പം ഈ ഒരു 5 സെൻറ്റൻസും കൂടെ പറയുക. ഇത് ബൈഹാർട്ട് പഠിക്കുകയൊന്നും വേണ്ട, കുറേ വട്ടം പറയുമ്പോൾ നമ്മൾ തന്നെ ഇതിനോട് യൂസ് ടു ആവും. ക്വസ്റ്റ്യൻ വേർഡ്സ് പക്ഷേ ഇത് ഒരു നോട്ടായിട്ട് എഴുതി വെച്ച് പഠിക്കണം എന്നാട്ടാ ഞാൻ പറയുമോ. കാരണം വേർ, വാസ്, വൻ, വോ, വാറൂം ഇതെല്ലാം പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ക്ലിക്ക് ആവണം. ആ ഇതാ ചോദിച്ചേ, അല്ലെങ്കിൽ എനിക്കിതാ ചോദിക്കാനുള്ളതെന്ന് കറക്റ്റായിട്ട് അറിയണം. അതുകൊണ്ട് wer bist du, was ist das, wann kommst du, wo ist das Hotel, warum bist du hier. അപ്പം ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പതുക്കെ പതുക്കെ യൂസ് ടു ആവണം ഈ വേർഡ്സിനോട്. അപ്പം ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.